എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. ഇത്രയും കയ്യടി പോരാ, ഞാൻ പ്രതീക്ഷിച്ചത് ഇത് കൂടുതലാണ്. ഈ കയ്യടിക്ക് നിങ്ങൾക്ക് ഒരു ചെലവുമില്ല.
ഏയ് ഞാൻ
സാറേ സാറേ സാമ്പാറേ എന്നെ വെറുതെ വിടണം, എന്നിൽ ഔഷധ വീര്യം നിൽക്കുക. എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് thankamani. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നടന്ന ഒരു സിനിമ. ആ കുറെ ട്രൂ ഇവന്റ്സും ഫിക്ഷനും കൂടി ചേർന്നാണ് രതീഷ് രഘുനന്ദൻ ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നിങ്ങളാണ് ഈ സിനിമ വിലയിരുത്തേണ്ടത്. നമ്മൾ നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ പത്ത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് പല വേഷങ്ങളും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ആ ട്രൈ ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും നിങ്ങളുടെ രണ്ട് കൈ കൂട്ടിയടിച്ചപ്പോണ്ടായിരുന്നൊരു കയ്യടി ഉണ്ടല്ലോ, ആ കയ്യടി കൊണ്ടാണ് എനിക്ക് നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ സിനിമ വരെ ചെയ്യാൻ സാധിച്ചത്. ഇത്രയും കയ്യടി പോരാ, ഞാൻ പ്രതീക്ഷിച്ചത് ഇത് കൂടുതലാണ്.
ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് ദിലീപേട്ടന്, ഒരു ചെറിയ പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
ഞാൻ പാട്ട് പാടിയാൽ അപ്പൊ ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോകും.
ഇല്ല, പിരിയോ? നമ്മൾ പിരിയില്ലല്ലോ, നമ്മൾ കട്ടയ്ക്ക് കൂടി നിൽക്കും.
നമ്മൾ ക്ലാപ്പ് ചെയ്യില്ലേ?
ഞാൻ ഞാൻ പാടുന്ന പാട്ടുകൾ നിങ്ങൾക്കറിയാം. എനിക്കും എന്റെ തോന്നിവാസത്തിന് പാടുന്ന ഒരാളാണ്
ഏയ് ഞാൻ
എന്നൊക്കെ പറയുന്ന പോലത്തെ പാട്ടുകളേ ഉള്ളൂ. എന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മുടെ ഉള്ളൂ. സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറയും.
സാറിന്റെ വീട്ടിലെ കല്യാണം.
മാന്യമായിട്ട് പാടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാക്കാതെ ഞാൻ അവർക്ക് വെറുതെ ടെൻഷൻ ആക്കണ്ട എന്റെ പാട്ട്. ഞാൻ മിമിക്രിയൊക്കെ ചെയ്ത് വന്ന ഒരാളാണ്.
അപ്പൊ നമുക്ക് നമുക്കൊരു റിക്വസ്റ്റ് കൊടുക്കാം. നമ്മളെല്ലാവരും ഒരുപാടധികം മിസ് ചെയ്യുന്ന ഒരു ലെജൻഡറി ആക്ടറാണ് ഇന്നസെന്റ് സർ അല്ലേ? ഇന്നസെന്റ് സാറിനെ ഏറ്റവും കൂടുതൽ വേദിയിൽ ആക്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത് ദിലീപേട്ടനാണ് മിമിക്രിയിലൂടെ. സോ ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ദിലീപേട്ടന്റെ വോയിസ് നമുക്കൊന്ന് കേൾക്കാനായിട്ട് സാധിക്കുമോ?
എന്റെ അമ്മേ. ആ, ഉം. എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. thankamani പടത്തിന്റെ റിലീസാ മാർച്ച് ഏഴിന്. എല്ലാവരും തിയേറ്ററിൽ വന്ന. എന്തേ കാണണോ? ഉണ്ട്, ഉണ്ട്.
നന്നായിട്ടില്ലേ? അടിപൊളി. ഒരുപാട് നല്ലൊരു കയ്യടിയോടുകൂടി ദിലീപ് ഏട്ടൻ, thank you so much.
ആ, അപ്പൊ ഇനിയെങ്കിലും പറഞ്ഞ മിമിക്രി കൂടി കാണിച്ചല്ലേ? അപ്പൊ ഏഴാം തീയതി പറഞ്ഞോട്ടാ.